സർക്കാർ പാടശേഖരം സർക്കാരിന് മണ്ണിട്ട് നികത്താമോ? നിയമം പാലിച്ച് മാതൃക കാട്ടേണ്ട സർക്കാർ ഉദ്യോഗസ്ഥർ വർക്കലയിൽ മഴയിൽ പാടവും ചതുപ്പും നികത്തുന്നു. നല്ല മഴ, പെരുമഴയുടെ മറവിൽ ടിപ്പർ ലോറികളിൽ മണ്ണിടിച്ച് പാടം നികത്തലാണ് ഇപ്പോൾ വർക്കലയിലെ തദ്ദേശ സെക്രട്ടറിക്കും കൂട്ടാളികൾക്കും പണി. അതിന്റെ വീഡിയോകളാണ് പ്രേക്ഷകർ കാണുന്നത്. ഹെറിറ്റേജ് വില്ലേജായ വർക്കല പാപനാശത്താണിത്. ആയിരങ്ങൾ ബലിയിടാൻ എത്തുന്ന സ്ഥലം. വർക്കലയിലെ ലോക വിനോദസഞ്ചാരത്തിന്റെ ആകർഷണമായ മനോഹരമായ ചതുപ്പും പാടവും. എല്ലാ ടൂറിസം ജീവനക്കാരും തദ്ദേശ വകുപ്പും ചേർന്ന് കെട്ടിടം പണിയാൻ മണ്ണിട്ട് നികത്തുകയാണ്. നിയമം ലംഘിച്ച് പാപനാശത്തെ വയൽ തണ്ണീർത്തടം ഇന്ന് രാവിലെ പെയ്ത മഴയുടെ മറവിൽ രഹസ്യമായി നികത്തിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് കാണുന്നത്. സർക്കാരിന് വയൽ നികത്താം, തണ്ണീർത്തടം നികത്താം, കായലും കടലും നികത്താം എന്നാണോ നിയമത്തിൽ പറയുന്നത്? ഈ പ്രവൃത്തിയിലൂടെ മുണ്ടയിൽ ഏല, വർക്കല ജനാർദ്ദനപുരം സ്വാമി ക്ഷേത്രം, നന്ദവനം തുടങ്ങിയവിടങ്ങളിൽ നിന്നും മൊത്തം നീരൊഴുക്കും അവതാളത്തിലാക്കി പാപനാശം ബീച്ചിന്റെ ഘടനയെ നശിപ്പിക്കുന്ന ഗതി തന്നെ ഉണ്ടാക്കും. ഇപ്പോൾ പൊതുപ്രവർത്തകൻ കൂടിയായ സഞ്ജീവൻ കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്.
വർക്കല വർക്കലയിൽ തന്നെ മൂന്നായി തിരിച്ചിട്ടുണ്ട്. South cliff, north cliff, Edava cliff എന്ന് പറഞ്ഞാൽ അതില് ഈ സൗത്ത് ക്ലിഫിന്റെയും നോർത്ത് ക്ലിഫിന്റെയും ഇടയിൽ കിടക്കുന്ന ഒരു വയൽ പ്രദേശമാണ് ആ ഈ പറയുന്ന പാപനാശം ബീച്ചിലേക്ക് വരുന്ന ഒരു ഒരു തണ്ണീർത്തടമെന്നോ നീർത്തടമെന്നോ അല്ലെങ്കിൽ വയലെന്നോ പറയാൻ പറ്റുന്ന ഒരു പ്രദേശമായിരുന്നു. അപ്പൊ ആ പ്രദേശത്ത് വർക്കല ജനാർദ്ദനപുരം ക്ഷേത്രത്തിന്റെ അവിടെ നിന്ന് വരുന്ന നീരൊഴുക്ക്, അത് വെച്ചാൽ അവിടുന്ന് ഒരു ഒന്നൊന്നര കിലോമീറ്റർ ബാക്കിൽ മുണ്ടയിലെ ഏല എന്ന് പറയുന്ന ഒരു ഏലയെന്നും ഈ നന്ദാവനം എന്ന് പറയുന്ന പ്രദേശത്തു നിന്നുള്ള ചരുവി എന്നുള്ള നീരൊഴുക്കായിരുന്നാലും ഈ പല സ്ഥലത്തു നിന്നുള്ള വെള്ളങ്ങൾ ഒരുമിച്ച് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഈ കുളത്തിൽ നിന്ന് ഉൾപ്പെടെയുള്ള സ്ഥാനത്ത് നിന്ന് പുറഞ്ചാടി വരുന്ന ഏറ്റവും ശുദ്ധമായ വെള്ളം വർക്കല ബീച്ചില് ബീച്ചിന്റെ നടുക്കൂടെ ബീ വർക്കല ബീച്ച് കാണുന്നവർക്കറിയാം, വർക്കല ബീച്ചിന്റെ ഏറ്റവും രസകരമായ ഒരു കാഴ്ചയാണ് അതിന്റെ നടുക്കൂടെ ഒഴുകി ഒഴുകി കടലിലിറങ്ങുന്ന ഒരു അരുവി എന്ന് പറയുന്ന. പക്ഷെ വർക്കല ബലിയിടാൻ വരുന്നവരെല്ലാവരും അത് ഉപയോഗിക്കുന്നതാണ്. അപ്പൊ ആ പറയുന്ന അവിടുത്തെ ആ തണ്ണീർത്തടം ഈ കഴിഞ്ഞ ഒരു മൂന്നാലഞ്ച് വർഷമായിട്ട് നിരന്തരമായി ഈ മുനിസിപ്പാലിറ്റിയുടെ അധീനതയിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. ടൂറിസം ഫണ്ട് വെച്ചിട്ട്, കേരള ടൂറിസം ഫണ്ട് വെച്ചിട്ട് വാങ്ങിച്ചു കൊടുത്ത മുനിസിപ്പാലിറ്റിയുടെ പേരിൽ കിടക്കുന്ന ഒരു വസ്തുവാണ്, മുനിസിപ്പാലിറ്റി വാങ്ങിച്ച വസ്തുവാണ്. നാളിതുവരെ പോക്കുവരവ് കൂടി നടത്തിയിട്ടില്ല. ആ വസ്തുവില് ആ വയല് ഗവൺമെന്റിന്റെ റൂളിംഗ് ആണ് നിലം പ്രദേശങ്ങൾ നികത്താൻ പാടില്ല എന്ന്, അത് പൊതു ആവശ്യങ്ങൾക്ക് മാത്രമേ നികത്താൻ പറ്റുള്ളൂ എന്ന്. അത് ഇവിടെ കേരളത്തിൽ തന്നെ വളരെ അപൂർവ സ്ഥലങ്ങളിൽ മാത്രമേ ഈ പൊതു ആവശ്യത്തിന് നിലം നികത്താൻ അനുവാദം കൊടുത്തിട്ടുള്ളൂ. അങ്ങനെയുള്ളപ്പോഴാണ് വർക്കല സെക്രട്ടറി ആ യാതൊരു പേപ്പറും ഇല്ലാതെ അല്ലെങ്കിൽ യാതൊരു ഉത്തരവിന്റെയും ആ ഒരു ബലമില്ലാതെ റവന്യൂ ഡിപ്പാർട്ട്മെന്റോ മറ്റുള്ളവരോ യാതൊന്നും അറിഞ്ഞൂടാതെ ഇവിടെ ഈ നിലം നികത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞ ഒരു പ്രത്യേകിച്ച് ഈ സനൽ എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥൻ ആ വന്നേ പിന്നെ സെക്രട്ടറി ആയതിനു ശേഷം തന്നെ തുടർച്ചയായിട്ട് കഴിഞ്ഞ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒരു ഓഗസ്റ്റ് മാസം, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ആ ജൂലൈ മാസത്തിലെല്ലാം ഇതിനെതിരെ കംപ്ലൈന്റുകൾ പോയിട്ടുണ്ട്. ഇതിനെതിരെ കംപ്ലൈന്റ് പോയത് മാത്രമല്ല, എല്ലാ അർബൻ സെക്രട്ടറിയുടെ അവിടുന്ന് അർബൻ ഡയറക്ടറുടെ ഓഫീസിൽ നിന്നായിരുന്നാലും, പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ഓഫീസ്, പ്രിൻസിപ്പൽ ഡയറക്ടർ ഓഫീസിൽ നിന്നായിരുന്നാലും, ഇപ്പോഴത്തെ എൽ എസ് ജി ഡി സെക്രട്ടറിയുടെ ഓഫീസിൽ നിന്നായിരുന്നാലും എല്ലായിടത്തും ഈ പറയുന്ന ഇതിനെതിരെ അവർ കൃത്യമായി നമുക്ക് റിപ്പോർട്ട് തന്നിട്ടുണ്ട്. ഈ പറഞ്ഞ സാധനം അവർ അറിവോടുകൂടിയോ നിർദ്ദേശപ്രകാരമോ അല്ല എന്നുള്ള രീതിയിൽ. അപ്പം അതിനൊപ്പം തന്നെ അവിടെ വർക്കല കൃഷി ഓഫീസർ കൃഷി ഓഫീസറാണ് ഒരു നിലം നികത്തുന്നതായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യേണ്ടത്. അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ സാറ് തന്നെ ഇത് നിയമലംഘനമാണെന്ന് കണ്ടെത്തി ഇവർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അതിനൊപ്പം തന്നെ അവിടുത്തെ വർക്കല വില്ലേജ് ഓഫീസറും ഈ സാധനം നില നിയമലംഘനമാണെന്ന് പറഞ്ഞ ആർ ഡി ഒക്ക് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നടന്ന് ഈ കഴിഞ്ഞ മാസങ്ങളിൽ ഈ കഴിഞ്ഞ ജൂൺ ജൂൺ ഏഴാം തീയതി എട്ടാം തീയതി ഒമ്പതാം തീയതി കാലഘട്ടങ്ങളിൽ അവിടെ കുന്നിടിച്ചു. വർക്കല കുന്നിടിച്ച സമയത്ത് ഈ പ്രശ്നം ഉള്ളതുകൊണ്ട് മാത്രമാണ് അന്ന് ആ കുന്നിടിച്ച മണ്ണ് ഈ വയലിടാൻ പറ്റില്ല എന്ന് അവിടുത്തെ തഹസിൽദാർ, വർക്കല തഹസിൽദാർ, ഇപ്പോൾ നിലവിലുള്ള തഹസിൽദാർ കൃത്യമായ രീതിയിൽ കൃത്യമായ നോട്ട് എഴുതി കൊടുത്തിരുന്നു. അവ ആ വയലിൽ മണ്ണ് കൊണ്ട് ഒരു തരത്തിലും ഇടാൻ പറ്റില്ല. അങ്ങനെ അവർ കൊണ്ട് മണ്ണ് കൊണ്ട് താൽക്കാലികമായി ഇട്ടേക്കുന്നത് ബീച്ചിലാണ്.